Hello, hi dears, welcome to my channel Kattoor Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നമ്മൾ ലാസ്റ്റ്ലി ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത റീല് ചോക്ലേറ്റ് ബൗൾ കേക്കിൻ്റെ റെസിപ്പി വേണമെന്ന് ചോദിച്ചിട്ട് റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല റെസ്പോൺസും കമൻസും ലൈക്സൊക്കെ ആയിട്ട് എല്ലാവർക്കും റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സ് ഇട്ട സമയത്തും സെയിം കമൻസ് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാ കൂടുതൽ താമസിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അത് കൂടാണ്ട് ഒരു വ്ളോഗ് ഞാനിതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ കുനാഫിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കുനാഫിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബൗൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങളെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് ഒരു മൈക്രോവേവ് ഓവൺ ഉണ്ടാവണം. അത് കൂടാണ്ട് മൈക്രോവേവ് ഓവണിൽ സേഫ് ആയിട്ടുള്ള ഇതുപോലുള്ളൊരു ബൗളും, അത് രണ്ടും മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് 3 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ, ഓൾ പർപ്പസ് ഫ്ലോർ, ഓക്കെ, മൈദ ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. പിന്നെ അതേ 2 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാൻ. കറക്റ്റായിട്ട് മെഷർ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, സ്പൂണിൻ്റെ ലെവലിൽ തന്നെ മെഷർ ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അതൊരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാൻ. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ജസ്റ്റ് അതിലൊന്ന് മിക്സ് ആക്കി എടുക്കാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് എന്താ വേണ്ടത്, വെറ്റ് ഇൻഗ്രീഡിയൻസ് അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ. കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറില്ലേ, ആ ഒരു വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇനി 3 ടേബിൾ സ്പൂൺ അളവിൽ പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്ക്, ആ പാലും കൂടി ഒഴിക്കാൻ. ശേഷം ലാസ്റ്റ്ലി ഒരു 1/4 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാൻ. പിന്നെ ഇതുപോലുള്ളൊരു വിസ്ക് എടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തു നിന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇതേ ഒരു ജസ്റ്റ് ജോലി എന്ന് പറയാനുള്ളത് ഈ മെഷർ ചെയ്യുന്നതും ഇതൊന്ന് മിക്സിങ്ങേ ഉള്ളൂ. ബാക്കി ഓവനിൽ വെച്ച് 2 മിനിറ്റ് കൊണ്ട് സംഗതി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സൈഡൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയാം, നിങ്ങൾക്കിപ്പോൾ ഇതിൽ നല്ലൊരു ടേസ്റ്റ് ഇങ്ങനെയും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇത് നോർമൽ ടേസ്റ്റ് ആയിരിക്കും. നല്ല ചോക്ലേറ്റൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന പോലത്തെ ഒരു ടേസ്റ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നല്ല പ്രീമിയം ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇതുപോലുള്ള ഓരോരോ പീസ് ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാൻ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വാൻഹോട്ടൻ്റെ മിൽക്ക് ചോക്ലേറ്റാണ് കേട്ടോ. അതന്നെ എടുത്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക.
ചോക്ലേറ്റിന് കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പം ഒന്ന് നിങ്ങൾ വാങ്ങിയിട്ട് ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്ക് ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മധുരം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നിരത്തി വെക്കാൻ അതിൻ്റെ മേലിലായിട്ട് കുറച്ച് കുറച്ച് സ്പ്രിങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചോക്ലേറ്റിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. ഇതുപോലെ വലിയ വലിയ ക്യൂബാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും എന്നറിയാം, നമുക്കതിങ്ങനെ മെൽട്ടായിട്ട് നല്ല ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു ലുക്കിൽ നമുക്ക് കാണാനും സാധിക്കും, തിന്നാനും നല്ല രസമാണ് അങ്ങനെ ഇങ്ങനെ ഒഴുകി വരുന്നത് ഇങ്ങനെ കോരി എടുത്തിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം ചോക്ലേറ്റ് ആഡ് ചെയ്യണം എന്നുള്ളത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു രീതി മറക്കരുത്. ഇതുപോലെ ക്യൂബായിട്ട് ചെറിയ ചെറിയ പീസ്, കുറച്ച് വലിയ പീസ് തന്നെ ആകുമ്പോഴാണ് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് ചോക്ലേറ്റ് ഇങ്ങനെ ഫ്ലോ ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഈ ഒരു കേക്കിൻ്റെ കൂടെ കോരി തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ബേക്ക് ചെയ്യേണ്ട ടൈം നിങ്ങൾക്ക് അറിയണ്ടേ. എൻ്റെ ഓവൺ എന്ന് പറയുന്നത് പാനസോണിക് ഓവണാണ്. അതിൽ 1.5 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് സമയം ബേക്ക് ചെയ്യരുത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹാർഡായിട്ട് കല്ലായി പോവും. അപ്പം പിന്നെ തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഓവണ് ഇപ്പം നിങ്ങളുടെ ഓവൺ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മിനിമം ഒരു 1 മിനിറ്റ് ഇട്ടിട്ട് നോക്കുക. ജസ്റ്റ് ഒന്ന് മെൽട്ടായി കിട്ടിയാൽ മതി. ഇത് നല്ലോണം ബേക്ക് ആവേണ്ട ആവശ്യമില്ല. ഓൾറെഡി അതിൻ്റെ അകഭാഗമൊക്കെ ബേക്ക് ആയിട്ടുണ്ടാവും. ചില കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 1 മിനിറ്റ് വെച്ച് നിങ്ങൾ ഫസ്റ്റ് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടി. ഞാനിപ്പോൾ 1.5 മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു പിന്നെ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്കിത് മൈക്രോവേവ് സേഫായിട്ടുള്ള നമ്മുടെ കപ്പില്ലേ അതിലൊക്കെ ബേക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ ഇതുപോലെ നല്ല ചൂടോടെയാണ് നമ്മൾ തിന്നുന്നത്. ചൂടോടെ തിന്നുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താ പറയുക, അതിനകത്തുള്ള ചോക്ലേറ്റ് ഇല്ലേ അത് ചിലപ്പം ചൂട് പോയിട്ടുണ്ടാവില്ല. അപ്പം വായിലിട്ട് കഴിഞ്ഞാൽ നാവൊക്കെ പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടികൂടി തിന്നുമ്പോൾ ഇല്ല പ്രത്യേക ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ നല്ല രസമാണ്. നമ്മളിപ്പം ഫുഡ് നമ്മളെ വയറ്റിൽ നിറയാണ്ട് നമ്മളിപ്പം അടികൂടി തിന്നുമ്പോൾ ഇല്ലേ അതിൻ്റെ ആ ഒരു നിറയാത്ത വയറും പിന്നെ ആ ഒരു അതിൻ്റെ ആ ഒരു തിന്നുമ്പോൾ ഇല്ലേ രസം കൂടി. പിന്നെ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ആ ഒരു ചോക്ലേറ്റ് നിങ്ങൾ മറക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ വാനൂട്ടൻ്റെ ആ ഒരു ചോക്ലേറ്റാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സെയിം പ്രീമിയം ചോക്ലേറ്റ് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമുള്ള ചോക്ലേറ്റ് അതിലിടുന്നതിനെ കൊണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ ചോക്ലേറ്റ് ഇഷ്ടമല്ല, വേറെ എന്തെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അതും ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, ഞാൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് പിന്നെ എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കുക. ഒന്നുകിൽ ഇൻസ്റ്റയിൽ അറിയിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ അറിയിക്കുക, മറക്കരുത്. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് കുനാഫിൻ്റെതാണ്. kunafa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം രാവിലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ പുറത്ത് പോയി നമ്മുടെ ബേബി ടൊമാറ്റോസൊക്കെ കണ്ട് അതിനൊക്കെ വെള്ളം നനച്ച് ചായയെല്ലാം ആക്കി നമ്മുടെ പുളിദോശ ഉണ്ടാക്കി. ഇനിയിപ്പം പുറത്തേക്ക് പോകാനുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കേക്കൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. പുറത്ത് പോയി നമ്മൾ ഉച്ച മുതൽ രാത്രി വരെയുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാവരും കൂടി അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരെല്ലാം കൂടിയിട്ട് അങ്ങനെ പോകാമെന്നുള്ളതിൽ അങ്ങനെ ഇറങ്ങിയത്. അപ്പം നമ്മുടെ റൂം വരുന്നത് ബന്യാസിലാണ്. നമ്മളിപ്പോൾ പോകുന്നത് അൽവത്വ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലേക്കാണ്. നല്ല ഫാമിലി ആയിട്ട് നമുക്ക് പോകാൻ പറ്റിയ നല്ലൊരു പാർക്കാണ് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് പോവാം.
അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, എൻ്റെ റൂമിൻ്റെ അടുത്ത് തന്നെ മഫ്രക്ക് മാളെന്ന് പറഞ്ഞിട്ടൊരു മാളുണ്ട്. അവിടെയാണ് കേക്കിന് വെക്കാവുന്ന ഫ്ലവേഴ്സ് ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാറുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫ്ലവേഴ്സിനോട്, അതുപോലെ ഇവിടെ ഫ്ലവർ മീൻസ് നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡിൽ നമുക്കിവിടെ റോസ് കിട്ടും. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. എന്നിരുന്നാലും എനിക്ക് ഇവിടുന്ന് ഈ ഫ്രഷ് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഓർഡർ കിട്ടാൻ ഭയങ്കര ആഗ്രഹം. എന്താ അറിയുക, ഇങ്ങനെയുള്ള പല ഫ്ലവറും വെച്ച് കഴിഞ്ഞാൽ കേക്കിന് ഒന്നും കൂടി നല്ല മൊഞ്ചില്ല പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ? പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ cake ചെയ്യുന്നതിനോടൊരു വേറെ തന്നെ, രണ്ടും രണ്ട് രീതിയാണ്. എങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങളോട് പറയാറില്ലേ, ഇവിടുത്തെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ക്ലോസ് ടു my heart. അത്രയും ഒരു കംഫർട്ടബിളാണ് ഇവിടുന്ന് cake ചെയ്യുന്നതിലും അതുപോലെ ഡെക്കറേഷൻ ചെയ്യുന്ന കാര്യത്തിലൊക്കെ. ഇതിപ്പോൾ നിങ്ങൾ നോക്കി നോക്കിയാൽ ആ ചെറിയ ചെറിയ ഫ്ലവർ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ എന്താ പറയുക, ചെറവറയല്ല, മറ്റേ ഫ്ലവറിൻ്റെ പേരെന്താ, എന്താന്ന് ആ വൈറ്റ് കളർ, ആ ജിപ്സം ഫ്ലവർ. ആ ജിപ്സം ഫ്ലവറിൻ്റെ തന്നെ 2-3 കളേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഒരു വയലറ്റ് കളർ ഫ്ലവറിലൊക്കെ നിങ്ങൾ കണ്ട വൈറ്റ്, ഡബിൾ കളറ്, ഇതൊക്കെ കുറേ മാക്സിമം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കസ്റ്റമറോട് ഞാൻ പറയും, പിന്നെ കുറച്ച് സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമറോട് നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഓക്കെ എന്ന് പറയാറുണ്ട്. അപ്പം ഇതാ ഇത് ഞാനിപ്പം ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആ cake അത് കൂടാണ്ട് വൈറ്റ് കളർ ചെറിയൊരു ഫ്ലവറും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും ഇന്ന് വാങ്ങിയിട്ട് കുറച്ച് cake ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പിറ്റേന്ന് ഡെലിവറി ചെയ്യാനുള്ളതാണ്. ഒന്നാണ് നമ്മൾ ഇന്ന് പിന്നെ കപ്പ് കേക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മാളിൽ തന്നെ നല്ല ഈത്തപ്പഴത്തിൻ്റെ തന്നെ ഫ്രഷ് ഈത്തപ്പഴത്തിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കപ്പ് കേക്കും അതുപോലെ തന്നെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ബ്രൗൺസിൻ്റെ കളറിൽ എയർ ബ്രഷ് ചെയ്തിട്ടാണ് ഉള്ളത്. ഇതാണ് നമ്മൾ അവിടുന്ന് വാങ്ങിയ ഫ്ലവർ. അതുപോലെ തന്നെ കപ്പ് കേക്ക് ഈ ഒരു രീതിയിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസം ഈ വ്ളോഗ് ചെയ്യുന്ന ദിവസമാണ് ഈ ഒരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതങ്ങനെ ഇതിൻ്റെ കൂടെ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയും കൂടി ഇതിൽ പിന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ കപ്പ് കേക്കിൻ്റെ മേലിലെ ഫ്ലവർ, അതുപോലെ നമ്പർ നെയിം, നമ്പറിന് കൊടുത്ത ഗോൾഡൻ കളറ്, പിന്നെ അതിൻ്റെ ആ ഒരു പാറ്റേൺ ഉണ്ടാക്കിയ മോൾഡ് ഒക്കെ നമ്മൾ പല പല വീഡിയോസിലായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ട് പോകുന്നു. നമ്മളെ ചാനലിൽ തന്നെ നല്ല ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ഉണ്ട്.
ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ നമുക്ക് പ്രൈസ് അടിച്ച പിന്നെ ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ഞാൻ കുറേ കാലം മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ നമ്മൾ ബിരിയാണിയെല്ലാം എടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവേനെ.
Onto First Street. In 600 meters at the roundabout, take the fourth exit and stay on First Street, Eindhoven Street.
നമ്മളങ്ങനെ അൽവത്വ പാർക്കിലെത്തി. അവിടെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ്, അതുപോലെ തന്നെ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, അതുപോലെ നൈറ്റിലെ ഫുഡ്, പിന്നെ അന്ന് ഫുൾ ഡേ അവിടെ ഉച്ചയ്ക്ക് ശേഷം സ്പെൻഡ് ചെയ്യാന്നുള്ള രീതിയിലാണ്. ഓരോരുത്തർ ഓരോരോ ഐറ്റംസാണ് അങ്ങനെ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരാൾക്ക് തന്നെ ഭയങ്കര മെനക്കേടായിട്ട് തോന്നൂല. എല്ലാവരും ഓരോരോ ഐറ്റംസും നമ്മൾ 2-3 ദിവസം മുമ്പേ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോന്ന് ഡിസൈഡ് ചെയ്യും, ഇന്നാണ് ഇന്നത് കൊണ്ടുവരണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുട്ടികൾ കുട്ടികളതായിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ സാധനങ്ങളൊക്കെ ആകുമ്പോഴില്ലേ നമ്മൾ പിന്നെ വീട്ടിൽ നിന്ന് കുട്ടികൾ ഫോൺ നോക്കുന്നതിലും അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റ്, അതുപോലെ തന്നെ മുതിർന്ന നമ്മൾക്കും എല്ലാവരോടും കൂടി ഇരിക്കാനും സംസാരിക്കാനും, അതൊക്കെ ഈ ഒരു കാലഘട്ടം നമുക്ക് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോകുന്ന സംഗതിയാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബന്ധങ്ങൾ കൂട്ടി ഉറപ്പിക്കാനും സാധിക്കും. അത് കൂടാണ്ട് എല്ലാവർക്കും കൂടി ഒരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും തീർച്ചയായിട്ടും. എന്തായാലും ഇതുപോലെ ഇപ്പം നമ്മുടെ നാട്ടിലായാലും നമ്മളിങ്ങനെയൊക്കെ പോവാറും ചെയ്യാറുണ്ട് അല്ലേ, കുടുംബസംഗമങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ മെയിനായിട്ട് ഇതന്നെ നമ്മളെ ഫുഡ് നമുക്ക് നമ്മളതല്ലാത്തത് നമുക്കെപ്പോൾ നമ്മളെ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു ബോറുണ്ടല്ലോ അല്ലേ. നമ്മളെ തന്നെ നമ്മൾ മറ്റുള്ളവരത് കഴിക്കാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സമയത്ത് നമുക്ക് എല്ലാം കൂടി ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിലെ ഭയങ്കര നീറ്റ്, നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചൊരു തണുപ്പുള്ള സമയത്തെല്ലാം നല്ലോണം നമുക്ക് പിന്നെ ഇവിടെ പ്രെയർ ചെയ്യാനും ഒക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ മുസല്ലൊക്കെ കൊണ്ട് പോവുകയാണെങ്കിൽ അത് കൊടുത്തിട്ടൊക്കെ പ്രെയർ ചെയ്യാനും അതുപോലെ എല്ലാത്തിനും ടോയ്ലറ്റും കാര്യങ്ങളും നമുക്ക് രാത്രി വരെ സ്പെൻഡ് ചെയ്താലും ഒരു ബുദ്ധിമുട്ടും തോന്നാത്ത രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരുപാട് നടക്കാനുണ്ട്. കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനുമുള്ള സ്പേസ് കൂടി ഉണ്ട് കേട്ടോ അൽവത്വ പാർക്ക്. ഓക്കെ,
എന്നാ കഴിച്ചു കളി എന്തേ?
നമുക്ക് വെള്ളം കുടിക്കുന്ന വെള്ളം വേണം.
Hi blogger aunty.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ. ബിരിയാണി, ബിരിയാണി. ഇത് ബലൂൺ വേണ്ട, എൻ്റെ മക്കളുടെ ഒരു ജിൻസ എല്ലാം ടവലെടുക്കണല്ലോ.
ഉച്ചക്ക് കൊണ്ടുപോയ ബിരിയാണിയെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഇരുന്നൊരു സൊറ പറയലാണ്. ഗേൾസിൻ്റെ ടീം വേറെ, ബോയ്സിൻ്റെ ടീം വേറെ എന്നുള്ള രീതിയിൽ. അതുപോലെ കുട്ടികളെ ടീമും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ടേബിൾ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധനങ്ങളെടുത്ത് കൊണ്ടുവരുന്നത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ എല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ട് എല്ലാവരും ഒന്നിച്ച് കൂടി എൻ്റെ ഭയങ്കര സന്തോഷമാണ്. ആ ഒരു ദിവസം ശരിക്കും നമുക്ക് പോയത് അറിയില്ല എന്ന് പറഞ്ഞ അത്രയും സന്തോഷമാവും. ഇങ്ങനെയുള്ള ഒന്നിച്ചിട്ടുള്ള ഫാമിലി ഒന്നിച്ച് കൂടിയിട്ടാകുമ്പം എല്ലാവർക്കും ഒരാൾക്ക് തന്നെ നല്ലോണം ഒരു പണി പോലെ നമുക്ക് ഫീൽ ചെയ്യൂല. എല്ലാവരും കൊണ്ടുവരുന്നതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഒരേ മനസ്സോടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഈ ഒരു ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ kunafa എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട്. ഇതിപ്പോൾ kunafa ഡോ നമ്മൾ ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടുള്ളത്. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് ബട്ടർ മെൽട്ടാക്കിയിട്ട് ആ ഒരു ഡോവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാനുണ്ട്. അതിന് മുമ്പിൽ ഇതിങ്ങനെ കുറച്ചൊന്ന് വേറെ വേറെ പോലെ ആക്കി കൈയോടെ എടുക്കണം. നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ റെസിപ്പി, ഇതിപ്പം ഉള്ള റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മളന്ന് ചെയ്തത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരിക്കൽ പിന്നെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെച്ചിട്ടുള്ളത് ഫസ്റ്റ് ഇതുപോലുള്ളൊരു പാത്രം എടുക്കാൻ, അതിൻ്റെ താഴെ ബട്ടർ അപ്ലൈ ചെയ്യാൻ, എന്നിട്ട് കുറച്ച് കുനാഫിൻ്റെ ഡൗ ബട്ടറിൽ മിക്സ് ആക്കിയിട്ട് താഴെ വെച്ച് കൊടുക്കാൻ. പിന്നെ നമുക്ക് സെൻറ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഫില്ലിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ഫിലാഡൽഫിയൻ്റെ ചീസും അതുപോലെ ഫ്രഷ് ക്രീമും പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് ഡിലക്റ്റിൻ്റെ ചീസൊക്കെ കിട്ടുമല്ലോ, ആ ഒരു രീതിയിൽ ഫ്രഷ് ക്രീമും കൂടി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൊടുത്തിട്ട് അതിൻ്റെ മേലിൽ കുറച്ച് മൊസറല്ല ചീസും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള കുനാഫിൻ്റെ ഡൗവും കൂടി അതിൻ്റെ മേലിൽ വെച്ചിട്ട് നന്നായിട്ടൊരു ഗ്ലാസ് കൊണ്ട് പ്രസ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിട്ടില്ലേ, പ്രസ് ചെയ്തിട്ട് ചെറിയ തീയിൽ ആക്കിയെടുക്കലാണ്. ഇത് കാണുന്നില്ലേ, ഇതിപ്പോൾ നമ്മൾ സൈഡിൽ വെച്ചത് എന്താ അറിയുക, കാറ്റിങ്ങോട്ട് വന്നിട്ട് തീ കറക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഉള്ളിൽ മെൽട്ടാവില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈവനിങ്ങെല്ലാം ആകുമ്പം ചെറിയ കാറ്റ് വരുമ്പം നമുക്ക് കത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് ഈ ഒരു പോർട്ടബിൾ സ്റ്റൗ ഒക്കെ നിങ്ങൾ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്.
അപ്പോൾ ഇതാ നമ്മുടെ kunafa ഇവിടെ റെഡിയാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളതിൻ്റെ സിറപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലിൽ കുറച്ച് എന്താ പറയുക പിസ്ത പൊടിച്ചിട്ടതും അത് കൂടാണ്ട് പിന്നെ അമ്മായി നമ്മുടെ തുർക്കിഷ് കോഫി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കപ്പിൽ വെള്ളമൊക്കെ മെഷർ ചെയ്ത് ചൂടാക്കിയിട്ട് നല്ല അടിപൊളി കോഫി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊരു മിക്സ് ചെയ്തിട്ട് തുർക്കിഷ് കോഫിയും അതുപോലെ തന്നെ ഈ ഒരു കുനാഫയും കൂടി അടിപൊളി കോമ്പിനേഷനായിരുന്നു അന്ന് വൈകുന്നേരം. അപ്പോൾ കുനാഫിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുപോലെ സ്റ്റൗ ടോപ്പിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ആ ഒരു പാത്രം നിങ്ങളുടെ അടുത്ത് ഉണ്ടാകുന്ന ആ ഒരു പാത്രം എടുക്കാൻ, അതിൽ ബട്ടർ അപ്ലൈ ചെയ്യാൻ, കുനാഫിൻ്റെ ഡൗ ഇതുപോലെ ബട്ടറിൽ മിക്സ് ആക്കിയിട്ട് ഇടാൻ, ശേഷം അതിൻ്റെ മേലിൽ ചീസൊക്കെ ഇട്ടിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് ബാക്കിയുള്ള ഡൗവും കൂടി വെച്ച് കൊടുക്കാൻ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യാൻ. അതിന് ശേഷം ഒരു ഭാഗത്ത് ആയിക്കഴിഞ്ഞാൽ നമുക്കത് പിന്നെ മറിച്ചിടേണ്ട ആവശ്യമുണ്ട്. രണ്ട് ഭാഗത്തും നന്നായിട്ടൊന്ന് മൊരിയണമല്ലോ. അപ്പോൾ ഇതാ നമ്മളൊരു ഭാഗം നന്നായിട്ടായി ജസ്റ്റ് ഇതാ മറിച്ചിട്ടിട്ട് അടിഭാഗം കൂടി ഒന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകഭാഗമുള്ള ചീസെല്ലാം നന്നായിട്ട് മെൽട്ടായിട്ടുണ്ടാവുക. എന്നിട്ട് അതിൻ്റെ മേലിൽ നമ്മൾ നമ്മുടെ ഷുഗർ സിറപ്പും കൂടി ആഡ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. വളരെ പെട്ടെന്ന് റെഡിയാക്കാനും സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ അത് റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് വരുമ്പം രാവിലെ ബിരിയാണീൻ്റെ കൂടെ ഞാനിന്ന് ഫുള്ള് നാടൻ ഐറ്റംസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ എഗ്ഗ് മുട്ട തുറച്ചത് നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. മുട്ട തുറക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ഹാർഡ് ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗ് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തുള്ള യെല്ലോ പാർട്ട് എടുക്കാൻ, യെല്ലോ പാർട്ട് എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ. എന്നിട്ട് കുറച്ച് ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ മല്ലിയില, കറിവേപ്പിലയില എണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഇതൊക്കെ കൂടി ഒന്ന് വഴറ്റിയിട്ട്, ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വഴറ്റാൻ. ലാസ്റ്റ് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു യെല്ലോ പാർട്ട് പൊടിച്ചതില്ലേ അത് ആ ഒരു മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതെടുത്തിട്ട് ഈ ഒരു മുട്ടൻ്റെ വെള്ളം നമ്മൾ റിമൂവ് ആക്കി, വെള്ളൻ്റെ അകത്തു നിന്നല്ലേ ഈ യെല്ലോ റിമൂവ് ആക്കിനി, അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് മൈദയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മുട്ട മുക്കിയിട്ട് മൈദയിലിട്ടിട്ട് പൊരിച്ചെടുക്കാൻ. ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾക്കൊന്ന് പറഞ്ഞതാണ് കേട്ടോ. യെല്ലോ പാർട്ട് എടുത്തിട്ട് ചെയ്യുന്നത് ഇത് പണ്ട് പണ്ടേ ഉള്ള റെസിപ്പിയാണ് മുട്ട നിറച്ചത്, നമ്മളെ ഫേവറേറ്റ് സംഭവം കൂടിയാണ്. അപ്പോൾ ഇതാ അതും നല്ല നല്ല ചൂട് വേണം. എനിക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായിനി. ഈ ഓരോ ഭാഗത്ത് കാറ്റിനനുസരിച്ച് നമ്മൾ ഗതിക്കനുസരിച്ച് നമ്മൾ ഇതിൻ്റെ നമ്മളെ സ്റ്റൗവിൻ്റെ ഇത് മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്.
എടാ
അപ്പം പിന്നെ വൈകുന്നേരത്തെ ചായയും അതുപോലെ നമ്മളെ മുട്ട നിറച്ചതും റെഡി ആയിട്ടുണ്ട്.
എടുത്തിട്ട് കുടിക്കട്ടാ.
അപ്പോൾ എല്ലാവരും കൂടി നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ച് പിന്നെ മഗ്‌രിബ് കഴിയുമ്പോഴേക്ക് നമ്മൾ രാത്രിയേക്കുള്ളത് അടുത്ത ആൾക്കാന്ന് കൊടുത്തിന് കേട്ടോ. ഓരോ ഉച്ചക്കുള്ളത് ഞാനും എൻ്റെ ബ്രദറിൻ്റെ വൈഫും നമ്മൾ ആണ് എടുത്തത്.
ആയാ കൊച്ചു നിങ്ങളെടുക്കൂല.
രാത്രിയിലുള്ളത് മരിയക്കൾ അവരെല്ലാം കൂടിയിട്ടാണ് രാത്രി ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അവർ ചിക്കന് മാരിനേറ്റ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്, ഞാൻ പറഞ്ഞു ഇത് വലിയ പാർക്കായതുകൊണ്ട് ഇഷ്ടംപോലെ നമുക്ക് പിന്നെ നടന്ന് കളിക്കാനുള്ള അത്രയും നമുക്ക് സ്പേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു പാർക്കിൽ.
ആരാന്ന്?
ഇത് കാപ്പി എന്താ ഏലക്കായിട്ടേ?
ഏലക്കായിട്ട് കട്ടൻ കാപ്പി. രാത്രിയായി നല്ല അടിപൊളി ചൂടിൽ ചൂട് പറക്കുന്ന കട്ടൻ കാപ്പി, നല്ല ഏലക്കയിലിട്ട കട്ടൻ കാപ്പിയാണ് ഇതാ നമ്മളിങ്ങനെ കുടിക്കാൻ പോകുന്നത്. പിന്നെ ഇതാ ഇതുപോലുള്ള സോസേജ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് ഡയറക്റ്റായിട്ട് ഒന്നും ഇടാണ്ട് നമ്മൾ ഇതുപോലുള്ള വുഡൻ സ്റ്റിക്കിൽ കുത്തിയിട്ട് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇതും കൂടി ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ, നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നും അതിന് പിന്നെ മുളകോ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കഴിച്ചു നോക്ക്, നല്ല വേറെ തന്നെയുള്ളൊരു രുചിയാണ് അതിന്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ പുറത്തൊക്കെ ഔട്ട്ഡോറൊക്കെ പോയിട്ട് ഇതുപോലെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. സോസേജ് നിങ്ങളതിൽ ഉൾപ്പെടുത്തിക്കോളൂ. പിന്നെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ്റെ വിങ്സും അതുപോലെ തന്നെ ചിക്കൻ്റെ ചെറിയ ക്യൂബൊക്കെ ആക്കിയിട്ട് ടിക്ക മസാല ഒക്കെ ചേർത്തിട്ട് ഇതൊക്കെ നമ്മളിനിയിപ്പോൾ രാത്രി ഗ്രില്ലും കൂടി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഗ്രില്ല് ചെയ്യുന്നവർ ഗ്രില്ല് ചെയ്യും. പിന്നെ കുറച്ച് നടക്കാൻ പോകുന്നവർ നടക്കാൻ പോയിട്ടാണ് ഉള്ളത്. എക്സസൈസ് ചെയ്യുന്നവർ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോരോ സ്ഥലത്തേക്ക് പോയിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കവർ ചെയ്യാന്നുള്ളതിൽ ഇതിപ്പോൾ ഇവരുടെ ഡ്യൂട്ടിയാണ് ഈ ഒരു പിന്നെ തീ കത്തിക്കലും. എല്ലാവർക്കും ഓരോരോ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈക്വലായിട്ട് പിന്നെ നല്ലോണം സഹകരിച്ചിട്ട് പിന്നെ പോകുന്നൊരു എന്താ പറയുക ഒരു കാഴ്ചയാണ് ഈ ഒരു എല്ലാവരും കൂടിയുള്ള ഗെറ്റ് ടുഗദറിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരാൾക്കിട്ട് പണി കൊടുക്കാനും ഓരോരാളെ ചൂടാക്കാനെല്ലാം പറ്റിയൊരു സമയം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ട് കുറച്ച് മെനക്കേടുണ്ട് ഈ ഒരു സംഭവം. പക്ഷേ ഇവിടെ ഇല്ലേ നമുക്ക് ഇത് ചെയ്യേണ്ട ഫെസിലിറ്റീസൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് ഈ ഒരു പിന്നെ ചാർക്കോളും പിന്നെ അതുപോലെ കത്തിക്കേണ്ട സംഭവങ്ങളും പിന്നെ ഓയിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ മതി. ഇവിടെ ചിക്കൻ നമ്മുടെ ബാർബിക്യൂ ചെയ്യേണ്ട പ്ലേസൊക്കെ ഈ ഒരു പാർക്കിൽ അവിടെ ഇവിടെ ആയിട്ട് ഉണ്ടാവും, കുറച്ച് ഹൈറ്റിലായിട്ട് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും പിന്നെ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലേസും കൂടിയാണ് കേട്ടോ ഇത്.
വീണോയെങ്കിൽ വേറെ തരും.
വീണോയ വേറെ തരും. ഓ, വീണ് പോയെങ്കിലോ.
ജസ്റ്റ് ഒന്ന് കലക്കി കനക്ക.
വിങ്സിന് മസാല നല്ലത്. വിങ്സിന് ഇങ്ങനെ
ഇതാ ടേബിൾ വെച്ചട്ടാ.
അവിടെ വെച്ചോ, അതന്നെ. എന്തിനാ ഇതിൽ പിടിച്ചിരിക്കുന്നത്?
ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന ബൗൾ കേക്കും അതുപോലെ തന്നെ നമ്മുടെ കുനാഫയും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇൻഷാല്ല അടുത്തന്നെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
യെസ്.
ആ പറഞ്ഞു, ഒരു മിനിറ്റ്.
എങ്ങനെയുണ്ട് നമ്മളെ ഇന്നത്തെ ഈ ഒരു ഗെറ്റ് ടുഗദർ?
ഇന്ന് വളരെ നന്നായിരിക്കുന്നു. ഇനി നമുക്ക് രാത്രി ഗ്രില്ല് എന്നുള്ള ആ പരിപാടി ഒഴിവാക്കാം. അതിന് പകരം ആൾട്ടർനേറ്റീവ് നല്ല ലൈറ്റ് ഫുഡും ഫ്രൂട്ട്സും ആക്കാം.
ഒഴിവാക്കിയിട്ട് നമുക്ക് ലൈറ്റ് ആയിട്ട് ഫ്രൂട്ട്സും ഇൻഷാല്ല.
ഓക്കെ, don't worry.
Okay, vegetables. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയിലും കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോവുകയാണ്. ഇൻഷാല്ല ഇനി നെക്സ്റ്റ് വീക്കെൻഡിൽ പുതിയൊരു സ്ഥലങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും it's bye from Kattoor Cafe. See you all. Bye bye.